ബാലതാരമായി വന്ന് മിനിസ്ക്രീനിലെയും ബിസ്ക്രീനിലെയും പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന അക്ഷര കിഷോറിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. വളർന്നു വലുതായ കുട്ടിത്താരത്തെ കണ്ട അമ്പരപ്പിലാണ് പ്രേക്ഷകരും. ആറാമത്തെ വയസ്സിലാണ് ബേബി അക്ഷര അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. കറുത്തമുത്ത് എന്ന സീരിയലിൽ ബാലമോൾ എന്ന കഥാപാത്രമായാണ് അക്ഷര ആദ്യം ശ്രദ്ധ നേടിയത്. ബാലമോൾ ഹിറ്റായതോടെ അക്ഷരയെ തേടി കൈനിറയെ അവസരങ്ങളെത്തി. പിന്നീട് മിനിസ്ക്രീനിൽ നിന്നും ബിസ്ക്രീനിലേക്കും അക്ഷര ചേക്കേറി. മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയായിരുന്നു അക്ഷരയുടെ സിനിമാ അരങ്ങേറ്റം. പിന്നീട് ആടുപുലിയാട്ടത്തിൽ ജയറാമിന്റെ മകളായി അഭിനയിച്ചു. ഹലോ നമസ്തേ, വേട്ട, കനൽ, ഡാർവിന്റെ പരിണാമം, ക്ലിന്റ്, ലവകുശ, കാമുകി, ഒരു യമണ്ടൻ പ്രേമകഥ, ഈശോ എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. ഇതിനകം 18ഓളം ചിത്രങ്ങളിൽ അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ അക്ഷര എറണാകുളം വെണ്ണിലയിലാണ് താമസം. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരി ഹേമപ്രഭയുടെയും മകളാണ്. ഏതാനും പരസ്യചിത്രങ്ങളിലും അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. ഡോക്ടർ ആകാനാണ് അക്ഷരയുടെ മോഹം. നിലവിൽ പഠനത്തിൽ ശ്രദ്ധിക്കുന്ന അക്ഷര അഭിനയത്തിൽ സജീവമല്ല.